നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആശമാരുടെ വിഷയവും പ്രതിഫലിക്കുമെന്ന് ആശാ സമരസമിതി. സമരത്തിനെതിരെ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടിൽ ജനങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്നും സമരയാത്ര സമാപിച്ചാലും പ്രതിഷേധത്തിന് മുടക്കമുണ്ടാകില്ലെന്നും സമരസമിതി വ്യക്തമാക്കി.
ആശാവർക്കർമാർ മാത്രമല്ല, ജനങ്ങൾ തന്നെ ഈ സമരം എങ്ങനെയെങ്കിലും വിജയിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ. ഈ സമരത്തോട് ഗവൺമെൻറ് കാണിക്കുന്ന നിലപാടിൽ ജനങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
CPI Ernakulam Paravur local സമ്മേളനത്തിൽ വിഭാഗീയത. 13 പേർക്കെതിരെ നടപടിയെടുക്കാൻ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്ന് ഇവരെ നീക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് ശുപാർശ നൽകി. മുൻ മണ്ഡലം സെക്രട്ടറി, 2 മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ എന്നിവർ പട്ടികയിലുണ്ട്. മത്സരവും തർക്കവും വന്നതിനെ തുടർന്ന് പുത്തൻവേലിക്കര, ചേന്നമംഗലം, കോട്ടുവള്ളി ലോക്കൽ സമ്മേളനങ്ങൾ നിർത്തിവച്ചിരുന്നു. മേൽഘടകത്തിന്റെ നിർദ്ദേശത്തിനെതിരായ പ്രവർത്തനങ്ങൾ.